നമസ്കാരം. തോട്ടിപ്പണിക്കാരനായ സുനിതനും കാലികളെ മേയ്ക്കുന്ന സ്വാസ്തിയും സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ടവരായിരുന്നു, അസ്പർശ്യർ. അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിക്കുകയും തൻ്റെ സംഘത്തിൽ ചേർക്കുകയും ആദരണീയരായ ഭിക്ഷുക്കളാക്കി മാറ്റുകയും ചെയ്തുകൊണ്ട് ഒരു വലിയ സാമൂഹിക വിപ്ലവമാണ് ശ്രീബുദ്ധൻ നടത്തിയത്. തോട്ടിപ്പണിക്കാരനെ കുളിപ്പിച്ച് സംഘത്തിൽ ചേർത്തതറിഞ്ഞ് ഉന്നത ജാതിക്കാർ രാജാവിൻ്റെ അടുത്ത് പരാതിയുമായി എത്തി. മുതിർന്ന ശിഷ്യർ ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ തൽക്കാലം ചില്ലറ പ്രയാസങ്ങൾ ഉണ്ടായാലും നമ്മുടെ പ്രവൃത്തിയുടെ പേരിൽ ഭാവി തലമുറ നമ്മെ പ്രകീർത്തിക്കും എന്നാണ് ബുദ്ധൻ പറഞ്ഞത്. ഒരു ദിവസം ബുദ്ധനും ഭിക്ഷുക്കളും ശ്രാവസ്തിയിലെ ജേതവനത്തിൽ നിന്ന് ഗംഗാതീരത്തുള്ള ഒരു ഗ്രാമത്തിൽ ഭിക്ഷയെടുക്കാൻ പോയി. അപ്പോഴാണ് ഒരു മനുഷ്യൻ മലം ചുമന്നുകൊണ്ട് പോകുന്നത് കണ്ടത്. സുനിതൻ എന്നായിരുന്നു അയാളുടെ പേര്. ബുദ്ധനെക്കുറിച്ച് സുനിതൻ നേരത്തെ കേട്ടിട്ടുണ്ട്. ബുദ്ധനാണ് വരുന്നത് എന്ന് മനസ്സിലായി. തൻ്റെ അഴുക്കു പിടിച്ച വസ്ത്രങ്ങളെക്കുറിച്ചും മലം ചുമക്കുന്നത് കൊണ്ടുണ്ടായ ഗന്ധത്തെക്കുറിച്ചും അസ്വസ്ഥനായ അയാൾ വഴിയിൽ നിന്നും അതിവേഗം മാറി നദിയിലേക്കുള്ള വഴിയിലിറങ്ങി. എന്നാൽ ബുദ്ധനും ആ വഴിയിലേക്ക് തിരിഞ്ഞു. ശാരീപുത്രനും അക്കാലത്തെ ബുദ്ധന്റെ പരിചാരകനായിരുന്ന മേഘിയയും ബുദ്ധനെ പിന്തുടർന്നു. സുനിതൻ പരിഭ്രാന്തനായി. അവൻ ധൃതിയിൽ തലയിലുണ്ടായിരുന്ന കുട്ട നിലത്തുവെച്ച് ഒളിക്കാൻ ഒരു ഇടം തേടി. ഇനി എന്തു ചെയ്യണം എന്നറിയാതെ വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്ന് കൈകൾ കൂപ്പി. താൻ ഭിക്ഷുക്കളെ അശുദ്ധമാക്കുമെന്ന് ഭയന്നിട്ടാണ് സുനിതൻ വഴിമാറി നടന്നത്. ബുദ്ധൻ തന്നെ പിന്തുടരുമെന്ന് അവൻ ഊഹിച്ചിരുന്നില്ല. സംഘത്തിൽ ഉയർന്ന ജാതിയിൽപ്പെട്ട ഭിക്ഷുക്കൾ ഉണ്ടെന്നത് അവനറിയാമായിരുന്നു. ഒരു ഭിക്ഷുവിനെ അശുദ്ധമാക്കുന്നത് മാപ്പർഹിക്കാത്ത പ്രവൃത്തിയാണ് എന്നും അവനറിയാം. ബുദ്ധൻ തിരിഞ്ഞു നടന്നില്ല. അദ്ദേഹം വെള്ളത്തിനടുത്ത് എത്തിയിട്ട് പറഞ്ഞു, ചങ്ങാതി, ദയവായി എൻ്റെ അടുത്തേക്ക് വരൂ. കൈകൾ കൂപ്പിക്കൊണ്ട് തന്നെ സുനിതൻ പ്രതിഷേധിച്ചു, പ്രഭോ, എനിക്കതിന് ധൈര്യമില്ല. എന്തുകൊണ്ടില്ല എന്ന് ബുദ്ധൻ ചോദിച്ചു. ഞാനൊരു തൊട്ടുകൂടാത്തവനാണ്. അങ്ങയെയും മറ്റ് സന്യാസിമാരെയും അശുദ്ധമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ഞങ്ങളുടെ മാർഗത്തിൽ ജാതികൾ വേർതിരിച്ച് ഭിക്ഷുക്കളെ കാണുന്നില്ല. ഞങ്ങളെപ്പോലെ തന്നെ നീയും ഒരു മനുഷ്യനാണ്. ഞങ്ങൾ അശുദ്ധമാക്കപ്പെടും എന്ന് ഭയക്കുന്നില്ല. ആർത്തിക്കും വെറുപ്പിനും മാത്രമേ ഞങ്ങളെ മലിനമാക്കാനാവൂ. നിന്നെപ്പോലെ സന്തോഷവാനായ ഒരാൾ ഞങ്ങൾക്ക് സന്തോഷമല്ലാതെ മറ്റൊന്നും കൊണ്ടുവരുന്നില്ല. എന്താണ് നിന്റെ പേര്? പ്രഭു, എൻ്റെ പേര് സുനിതൻ എന്നാണ്. ഞങ്ങളെപ്പോലെ നീ ഒരു ഭിക്ഷുവാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ബുദ്ധൻ ചോദിച്ചു. എനിക്ക് അതിന് കഴിയില്ല, കാരണം ഞാനൊരു തൊട്ടുകൂടാത്തവനാണ്. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, സുനിതൻ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളുടെ മാർഗത്തിൽ ജാതിയില്ല. അതിൽ ചേർന്നു കഴിഞ്ഞാൽ ജാതി നിലനിൽക്കുന്നില്ല. ഗംഗ, യമുന, ഐരാവതി, സരയു, രോഹിണി തുടങ്ങിയ നദികൾ പോലെയാണത്. ഒരിക്കൽ ആ നദികൾ കടലിൽ ചേർന്നു കഴിഞ്ഞാൽ പിന്നെ അവയുടെ പ്രത്യേക പേരുകൾ ആരും സൂക്ഷിച്ചു വെക്കുന്നില്ല, അറിയുന്നില്ല. മോക്ഷമാർഗത്തിലേക്ക് ഇറങ്ങാൻ വീടുപേക്ഷിക്കുന്ന ഒരുവൻ ജാതിയെയും ഉപേക്ഷിക്കുന്നു. അയാൾ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ചണ്ടാളനോ ആയി ജനിച്ചാലും മാർഗത്തിൽ വിവേചനമില്ല. സുനിതൻ, നിനക്കിഷ്ടമാണെങ്കിൽ നിനക്കും ഞങ്ങളെപ്പോലെ ഭിക്ഷുവാകാം. സുനിതന് തൻ്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. അവൻ കൂപ്പിയ കൈകൾ നെറ്റിയിൽ വെച്ചു പറഞ്ഞു, പ്രഭു, ഇതിനു മുമ്പ് ഒരാളും ഇങ്ങനെ കരുണയോടെ എന്നോട് സംസാരിച്ചിട്ടില്ല. ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണ്. അങ്ങ് എന്നെ അങ്ങയുടെ ശിഷ്യനായി സ്വീകരിക്കുമെങ്കിൽ ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങയുടെ പ്രബോധനം പരിശീലിക്കുന്നതിനായി സമർപ്പിക്കും. ബുദ്ധൻ തൻ്റെ ഭിക്ഷാപാത്രം മേഘിയയ്ക്ക് നീട്ടി ശാരീപുത്രനോട് പറഞ്ഞു, സുനിതനെ കുളിപ്പിക്കുവാൻ എന്നെ സഹായിക്കുക. ഈ നദീതീരത്ത് വെച്ച് ഇവനെ ഞാൻ സംഘത്തിൽ ചേർക്കും. ശാരീപുത്രൻ മന്ദഹസിച്ചു. അദ്ദേഹം തൻ്റെ ഭിക്ഷാപാത്രം നിലത്ത് വെച്ചു ബുദ്ധനെ സഹായിക്കുവാൻ മുന്നോട്ട് വന്നു. ബുദ്ധനും ശാരീപുത്രനും സുനിതനെ തേച്ച് കഴുകി കുളിപ്പിക്കുമ്പോൾ അവനാകെ വല്ലാതെയായി, അസ്വസ്ഥനായി. എന്നാൽ പ്രതിഷേധിക്കാൻ ധൈര്യമുണ്ടായില്ല. മേഘിയയോട് മുകളിൽ പോയി ആനന്ദനെ കണ്ട് വിശേഷാൽ ഒരു വസ്ത്രം കൊണ്ടുവരാൻ ബുദ്ധൻ പറഞ്ഞു. സുനിതനെ സംഘത്തിൽ ചേർത്ത ശേഷം അവന്റെ സംരക്ഷണം ബുദ്ധൻ ശാരീപുത്രനെ ഏൽപ്പിച്ചു. ശാരീപുത്രൻ അവനെ ജേതവനത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. ബുദ്ധനും മറ്റ് ഭിക്ഷുക്കളും ശാന്തമായി ഭിക്ഷാടനം തുടർന്നു. ബുദ്ധൻ താഴ്ന്ന ജാതിക്കാരനെ സംഘത്തിൽ ചേർത്തു എന്ന വാർത്ത കാട്ടുതീ പോലെ അതിവേഗം പടർന്നു. തലസ്ഥാനത്തെ ഉയർന്ന ജാതിക്കാരിൽ അത് വലിയ ഒച്ചപ്പാടുണ്ടാക്കി. കോസലത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഒരു അസ്പർശ്യനെ ആത്മീയ സംഘത്തിൽ ചേർത്തിട്ടില്ല. വിശുദ്ധമായ ആ പാരമ്പര്യം ലംഘിച്ചതിന് ബുദ്ധനെ നിരവധി പേർ കുറ്റപ്പെടുത്തി. ബുദ്ധൻ നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥ തകർത്ത് രാജ്യത്ത് നാശം വിതയ്ക്കുകയാണെന്ന് വരെ ചിലർ കുറ്റപ്പെടുത്തി. ഈ കുറ്റാരോപണങ്ങളുടെ മാറ്റൊലികൾ ഗൃഹസ്ഥ ശിഷ്യന്മാർ വഴിയും നഗരത്തിൽ വെച്ച് ഇത് കേൾക്കാനിടയായ ഭിക്ഷുമാരിലൂടെയും വിഹാരത്തിലെത്തി. ജനങ്ങളുടെ പ്രതികരണങ്ങൾ ബുദ്ധനുമായി ചർച്ച ചെയ്യാനായി മുതിർന്ന ശിഷ്യന്മാരായ ശാരീപുത്രനും മഹാകശ്യപനും മൊഗല്ലനും അനിരുദ്ധനുമെത്തി. ബുദ്ധൻ അവരോട് പറഞ്ഞു, തൊട്ടുകൂടാത്തവരെ സംഘത്തിൽ ചേർക്കുന്നത് വെറും സമയത്തിന്റെ കാര്യം മാത്രമായിരുന്നു. നമ്മുടെ മാർഗം സമത്വത്തിന്റെ മാർഗമാണ്. നമ്മൾ ജാതിയെ അംഗീകരിക്കുന്നില്ല. സുനിതനെ സംഘത്തിൽ ചേർത്തതുകൊണ്ട് നമുക്ക് ചില പ്രയാസങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ ഭാവി തലമുറ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം തുറന്നതിന് നമ്മളോട് നന്ദിയുള്ളവരായിരിക്കും.
നമുക്ക് ധൈര്യം കൂടിയേ തീരൂ. മൊഗല്ലാന പറഞ്ഞു, സഹനശേഷിയോ ധൈര്യമോ ഒട്ടും നമുക്ക് കുറവല്ല. എന്നാൽ പൊതുജന കോപം ലഘൂകരിച്ചു കണ്ടാൽ ഭിക്ഷുക്കൾക്ക് ഭിക്ഷയാചിക്കാനും പരിശീലനം നടത്താനുമുള്ള സൗകര്യം എങ്ങനെ ഉണ്ടാവും? ശാരീപുത്രൻ പറഞ്ഞു, നമ്മുടെ പരിശീലനത്തിൽ ഉറച്ചു വിശ്വസിച്ചിരിക്കുക എന്നത് തന്നെയാണ് പ്രധാന കാര്യം. മോക്ഷമാർഗത്തിൽ പുരോഗതി കൈവരിക്കാൻ ഞാൻ സുനിതനെ സഹായിക്കും. അദ്ദേഹത്തിന്റെ വിജയമായിരിക്കും നമുക്ക് അനുകൂലമായിട്ടുള്ള ശക്തമായ ഘടകം. സമത്വത്തിലുള്ള നമ്മുടെ വിശ്വാസവും ജനങ്ങളോട് വിശദീകരിക്കുവാൻ നമുക്ക് മാർഗങ്ങൾ തേടാം. ഗുരുനാഥന് എന്തു തോന്നുന്നു? ബുദ്ധൻ കൈ ശാരീപുത്രന്റെ തോളിൽ വെച്ചു. താങ്കൾ എൻ്റെ വിചാരങ്ങളാണ് ഇപ്പോൾ പ്രകടിപ്പിച്ചത് എന്ന് പറഞ്ഞു. സുനിതനെ സംഘത്തിൽ ചേർത്തത് പരാതിയായി പ്രസേനജിത്ത് രാജാവിന്റെ മുമ്പിലെത്തി. ഒരു കൂട്ടം മതനേതാക്കന്മാർ രാജാവുമായി ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്ക് അപേക്ഷിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ തങ്ങളുടെ ഗൗരവമേറിയ ആശങ്കകൾ അറിയിച്ചു. അവരുടെ വാദങ്ങൾ രാജാവിനെ അസ്വസ്ഥനാക്കി. അദ്ദേഹം ബുദ്ധന്റെ അടുത്ത അനുയായി ആയിരുന്നെങ്കിലും ഇക്കാര്യം പരിശോധിക്കാമെന്ന് അദ്ദേഹം അവർക്കുറപ്പു നൽകി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ജേതവനം സന്ദർശിച്ചു. വാഹനത്തിൽ നിന്നിറങ്ങി തനിച്ച് വിഹാരത്തിന്റെ മുറ്റത്തേക്ക് നടന്നു. വഴിയിൽ വൃക്ഷത്തലപ്പുകളുടെ കുളിർമയിൽ ഭിക്ഷുക്കൾ അദ്ദേഹത്തെ കടന്നുപോയി. ബുദ്ധന്റെ കുടിലിലേക്കുള്ള പാതി വഴിയിൽ പൈൻമരത്തിന് ചുവട്ടിൽ ഒരു വലിയ പാറയിലിരുന്ന് ഗൃഹസ്ഥ ശിഷ്യരെയും ചെറിയ ഭിക്ഷു സംഘത്തെയും പഠിപ്പിക്കുന്ന ഒരു ഭിക്ഷുവിനെ അദ്ദേഹം കണ്ടുമുട്ടി. ഹൃദയസ്പൃക്കായ കാഴ്ചയായിരുന്നത്. പഠിപ്പിക്കുന്ന ഭിക്ഷുവിന് 40-ൽ താഴെ മാത്രമേ പ്രായമുള്ളൂ. എന്നിട്ടും അദ്ദേഹത്തിന്റെ മുഖത്ത് ശാന്തിയും ജ്ഞാനവും പ്രസരിച്ചു. അദ്ദേഹം പറയുന്നതിൽ മുഴുകിയിരിക്കുകയായിരുന്നു ശ്രോതാക്കൾ. ബുദ്ധനെ കണ്ടുവന്നിട്ട് ആ ഭിക്ഷുവിന്റെ പ്രബോധനം കേൾക്കാമെന്ന് രാജാവ് വിചാരിച്ചു. കുടിലിന് പുറത്തുവെച്ച് ബുദ്ധൻ രാജാവിനെ സ്വീകരിച്ചു. ചൂരൽ കസേരയിൽ ഇരിക്കുവാൻ ക്ഷണിച്ചു. പരസ്പരം അഭിവാദ്യങ്ങൾ അർപ്പിച്ച ശേഷം പാറയിൽ പ്രഭാഷണം നടത്തുന്ന ഭിക്ഷു ആരാണെന്ന് രാജാവ് ബുദ്ധനോട് ചോദിച്ചു. ബുദ്ധൻ മന്ദഹസിച്ചു. അതാണ് ഭിക്ഷു സുനിതൻ. മലം ചുമന്നിരുന്ന ഒരു അസ്പർശ്യനായിരുന്നു അദ്ദേഹം ഒരു കാലത്ത്. അദ്ദേഹത്തിന്റെ പ്രബോധനത്തെപ്പറ്റി അങ്ങ് എന്തു പറയുന്നു? രാജാവ് വല്ലാതെയായി. ഭാസുര തേജസ്വിയായ ഈ ഭിക്ഷു മലം ചുമന്നിരുന്ന സുനിതനാണത്രേ. അങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് രാജാവ് ഊഹിച്ചു പോലുമില്ല. എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് അറിയുന്നതിന് മുമ്പേ ബുദ്ധൻ പറഞ്ഞു, സംഘത്തിൽ ചേർന്ന നാൾ മുതൽ ഭിക്ഷു സുനിതൻ മോക്ഷമാർഗം പരിശീലിക്കുവാൻ ആത്മാർപ്പണം നടത്തി. അദ്ദേഹം വലിയ ആത്മാർത്ഥതയും ബുദ്ധിയും സ്ഥൈര്യവുമുള്ള ആളാണ്.
3 മാസം മുമ്പ് മാത്രമാണ് അദ്ദേഹം സംഘത്തിൽ ചേർന്നത്. എന്നാൽ ധാർമ്മികതയിലും ഹൃദയ നൈർമല്യത്തിലും അദ്ദേഹം ഇപ്പോൾ തന്നെ പേരെടുത്തിരിക്കുന്നു. അദ്ദേഹത്തെ കണ്ട് എന്തെങ്കിലും സമർപ്പിക്കാൻ അങ്ങ് ഇഷ്ടപ്പെടുന്നുവോ? രാജാവ് തുറന്നു പറഞ്ഞു, ഭിക്ഷു സുനിതനെ കാണാനും എന്തെങ്കിലും അർപ്പിക്കാനും തീർച്ചയായും ഞാൻ ആഗ്രഹിക്കുന്നു. ഗുരുനാഥ, അങ്ങയുടെ പ്രബോധനം അഗാധവും വിസ്മയകരവുമാണ്. ഇത്ര തുറന്ന മനസ്സും ഹൃദയവുമുള്ള ആത്മീയ ഗുരുവിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അങ്ങയുടെ സംഘത്തിൽ എന്തുകൊണ്ട് ഒരു തൊട്ടുകൂടാത്തവനെ സ്വീകരിച്ചു എന്ന് ചോദിച്ചറിയാനാണ് വാസ്തവത്തിൽ ഞാൻ വന്നത്. എന്നാൽ അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ഇനി ഒരിക്കലും ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കാൻ ഞാൻ ധൈര്യപ്പെടില്ല. ബുദ്ധൻ എണീറ്റ് നിന്ന് രാജാവിൻ്റെ കരം ഗ്രഹിച്ചു. ബുദ്ധൻ പറഞ്ഞു, മഹാരാജൻ, വിമോചനത്തിന്റെ മാർഗത്തിൽ ജാതിയില്ല. ബോധദീപ്തനായ ഒരാളുടെ കണ്ണുകളിൽ എല്ലാ മനുഷ്യരും സമന്മാരാണ്. എല്ലാ മനുഷ്യരുടെയും ചോര ചുവന്നിട്ടാണ്. എല്ലാ മനുഷ്യരുടെയും കണ്ണീരിന് ഉപ്പുരസമാണ്. നാം എല്ലാ മനുഷ്യരാണ്. എല്ലാവർക്കും അവരുടെ പൂർണ്ണമായ കഴിവും അന്തസ്സും സാക്ഷാത്കരിക്കാനുള്ള ഒരു മാർഗം നാം കണ്ടുപിടിക്കണം. അതുകൊണ്ടാണ് സുനിതനെ ഞാൻ സംഘത്തിൽ ചേർത്തത്. രാജാവ് കൈകൾ കൂപ്പി. എനിക്കിപ്പോൾ മനസ്സിലാകുന്നു, അങ്ങ് തിരഞ്ഞെടുത്തിട്ടുള്ള വഴി പ്രയാസങ്ങളും വിഘ്നങ്ങളും നിറഞ്ഞതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ അങ്ങയ്ക്ക് അത്തരം വിഘ്നങ്ങളെല്ലാം മറികടക്കാനുള്ള ധൈര്യവും ശാന്തിയും ഉണ്ടെന്ന് ഞാൻ അറിയുന്നു. അങ്ങയുടെ അനുശാസനങ്ങൾക്ക് താങ്ങായി ഞാൻ എന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യും. രാജാവ് ബുദ്ധനോട് വിട പറഞ്ഞു. ബോധോദയത്തിന് മുമ്പ് ഉരുവേല ഗ്രാമത്തിൽ നൈരഞ്ജന നദിയുടെ തീരത്ത് ബുദ്ധന് ധ്യാനത്തിലിരിക്കാൻ കുശപ്പുലരിഞ്ഞ് ഇരിപ്പിടം ഒരുക്കി കൊടുത്ത കാലിച്ചെറുക്കൻ സ്വാസ്തിയും താഴ്ന്ന ജാതിക്കാരനായിരുന്നു. ബുദ്ധനെ ആദ്യമായി കണ്ടപ്പോൾ അദ്ദേഹം അതിമനോഹരമായി മന്ദഹസിച്ചപ്പോൾ അടുത്തേക്ക് പോകണോ എന്ന ആശങ്കയിലായിരുന്നു അവൻ. ബുദ്ധൻ പെട്ടെന്ന് മുന്നോട്ട് വന്ന് ഇടത് കൈകൊണ്ട് അവൻ്റെ തോളിൽ പിടിച്ചു. തൻ്റെ വലം കൈകൊണ്ട് അദ്ദേഹം അവൻ്റെ തലയിൽ മൃദുവായി തട്ടി. സ്വാസ്തി സ്തബ്ധനായി. ഇതുവരെ ആരും അവനെ ഇത്രയും സൗമ്യമായും സ്നേഹത്തോടെയും തലയിൽ തൊട്ടിട്ടില്ല. കുഞ്ഞെ, പേടിക്കേണ്ട, സൗമ്യസ്വരത്തിൽ ബുദ്ധൻ പറഞ്ഞു. അവൻ സ്വയം അസ്തമിച്ചതുപോലെയായി. വിക്കലോടെ സ്വസ്തി പറഞ്ഞു, ശ്രീമൻ, ഞാൻ താങ്കളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. താങ്കളെ ഞാൻ ഇങ്ങനെ തൊടുമ്പോൾ താങ്കൾ അശുദ്ധനാക്കപ്പെടുന്നില്ലേ? തലയാട്ടിക്കൊണ്ട് ബുദ്ധൻ പറഞ്ഞു, ഒരിക്കലുമില്ല കുഞ്ഞെ, നീ ഒരു മനുഷ്യനാണ്, ഞാനും മനുഷ്യനാണ്. നിനക്കെന്നെ അശുദ്ധമാക്കാൻ കഴിയില്ല. ആളുകൾ പറയുന്നത് നീ ശ്രദ്ധിക്കരുത്. ഗ്രാമമുഖ്യന്റെ മകൾ സുജാത കൊണ്ടുവന്ന ചോറ് കഴിക്കുകയായിരുന്നു ബുദ്ധനും സ്വാസ്തിയും സുജാതയും.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ സുജാത അവൾ കൊണ്ടുവന്ന കപ്പിലേക്ക് വെള്ളം പകർന്നു. കപ്പ് സിദ്ധാർത്ഥന് നീട്ടി. അദ്ദേഹം രണ്ട് കൈകൊണ്ടും കപ്പ് വാങ്ങി സ്വാസ്തിക്ക് നീട്ടി. അവൻ അമ്പരന്നു. ഗുരു, ദയവായി അങ്ങ് ആദ്യം കുടിക്കുക. സിദ്ധാർത്ഥൻ മൃദുവായ ശബ്ദത്തിൽ പറഞ്ഞു. നീ ആദ്യം കുടിക്ക്. നീ ആദ്യം കുടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. വീണ്ടും അദ്ദേഹം കപ്പ് ഉയർത്തി നൽകി. കപ്പ് വാങ്ങി സ്വാസ്തി വെള്ളം കുടിച്ചു. കപ്പിൽ വീണ്ടും ഒഴിക്കാൻ സിദ്ധാർത്ഥൻ സുജാതയോട് പറഞ്ഞു. അവൾ വെള്ളമൊഴിച്ചു. അദ്ദേഹം അത് സാവധാനത്തിൽ അല്പാൽപമായി കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ കപ്പിൽ വീണ്ടും ഒഴിക്കാൻ പറഞ്ഞു. അത് സുജാത തന്നെ കുടിക്കാൻ പറഞ്ഞു. അവൾ കൂജ നിലത്ത് വെച്ച് കൈകൾ കൂപ്പി കപ്പ് വാങ്ങി ചുണ്ടിലേക്ക് ഉയർത്തി സിദ്ധാർത്ഥൻ ചെയ്തതുപോലെ വെള്ളം അല്പാൽപമായി സാവകാശം കുടിച്ചു. ഒരു അസ്പർശ്യൻ കുടിച്ച അതേ കപ്പിൽ നിന്ന് ആദ്യമായിട്ടാണ് താൻ വെള്ളം കുടിക്കുന്നതെന്ന് അവൾക്കറിയാം. പക്ഷേ സിദ്ധാർത്ഥനാണ് അവളുടെ ഗുരു. അദ്ദേഹം അത് ചെയ്തെങ്കിൽ എന്തുകൊണ്ട് തനിക്കും പാടില്ല? താൻ അശുദ്ധയാക്കപ്പെട്ടതായി അവൾക്ക് തോന്നിയില്ല. പുഞ്ചിരിച്ചുകൊണ്ട് ബുദ്ധൻ പറഞ്ഞു, കുട്ടികളെ, നിങ്ങൾ അറിഞ്ഞിരിക്കണം, മനുഷ്യൻ ജനിച്ചത് ജാതിയുമായിട്ടല്ല. എല്ലാവരുടെയും കണ്ണീരിന് ഉപ്പുരസമാണ്, എല്ലാവരുടെയും ചോര ചുവന്നിട്ടാണ്. മനുഷ്യരെ ജാതികളാക്കി വിഭജിക്കുന്നതും ഭിന്നിപ്പും പക്ഷപാതിത്വവും ഉണ്ടാക്കുന്നതും തെറ്റാണ്. ധ്യാനത്തിൽ എനിക്കിത് വളരെ വ്യക്തമാകുകയുണ്ടായി. പ്രായപൂർത്തിയായപ്പോൾ സ്വാസ്ഥയും ബുദ്ധസംഘത്തിൽ ചേർന്നു. ബുദ്ധന്റെ മകൻ രാഹുലന്റെ കൂട്ടുകാരനായി. അവസാനം കുശിനഗറിൽ ബുദ്ധൻ മഹാനിർവാണം പ്രാപിച്ചപ്പോഴും ആനന്ദനോടും അനിരുദ്ധനോടുമൊപ്പം സ്വാസ്തിയും അവിടെ ഉണ്ടായിരുന്നു. വേദകാലഘട്ടത്തിന്റെ അന്ത്യത്തിലാണ് ബുദ്ധൻ ജീവിച്ചത്. വേദ മതത്തിന്റെ യജ്ഞസംസ്കാരത്തെ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. വൈദിക ബ്രാഹ്മണ്യത്തിന്റെ സങ്കല്പങ്ങൾ അദ്ദേഹം അംഗീകരിച്ചില്ല. മൃഗബലിയുടെ ഏറ്റവും വലിയ വിമർശകനായിരുന്നു ബുദ്ധൻ. അത്തരം പ്രവൃത്തികളിൽ നിന്ന് പിന്മാറാൻ അദ്ദേഹം ബ്രാഹ്മണരോട് ആവശ്യപ്പെട്ടു. ഒരു പരിഷ്കൃത സമൂഹത്തിന് സ്വീകരിക്കാവുന്ന പാഠങ്ങളും സന്ദേശങ്ങളുമാണ് ശ്രീബുദ്ധൻ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ബുദ്ധന്റെ പ്രസക്തി ഒട്ടും കുറയാത്തത്. ബ്രാഹ്മണേതര ജാതിക്ക് ബ്രഹ്മജ്ഞാനം സാധ്യമല്ലെന്ന ശ്രീശങ്കരന്റെ വാദത്തെ പിന്നീട് വിവേകാനന്ദൻ കളിയാക്കുന്നുണ്ട്. അദ്വൈതത്തിന്റെ പ്രണേതാവുകയും ഒരു ചണ്ടാളിനെ കണ്ടപ്പോൾ പോ പോ എന്ന് ആട്ടിത്തെളിക്കുകയും ചെയ്ത ശങ്കരന്റെ നിലപാട് പരക്കെ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ഇതിനെക്കുറിച്ച് പറഞ്ഞത് അപശുദ്രാധികരണത്തെ പറ്റിയുള്ള ചർച്ചയിൽ ശങ്കരന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നാണ്. ഒരു പുരോഹിതൻ അപ്പോൾ ഗുരുവിനോട് ചോദിച്ചു, ശങ്കരാചാര്യർ ഒരു വലിയ ആളായിരുന്നല്ലോ, അദ്ദേഹം പോലും ജാതി വേണമെന്ന് പറയുന്നു. ഗുരുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ശങ്കരാചാര്യർ വലിയ ആളായിരിക്കാം, എന്നാൽ ജാതിയുടെ കാര്യത്തിൽ അദ്ദേഹം വളരെ ചെറിയ ആളാണ്. ഇതൊക്കെ നമുക്ക് വിശദമായി മറ്റു വീഡിയോകളിൽ ചർച്ച ചെയ്യാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.